Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പുപാലം മേഖലയിൽ പേപ്പട്ടി ശല്യം രൂക്ഷം. പേപ്പട്ടി കടിച്ച് നിരവധി ആളുകൾക്കും വളർത്തുമൃഗങ്ങൾക്കും പരിക്കേറ്റു. അഞ്ചുപേർ നായയുടെ കടിയേറ്റ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് അടിമാലി പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പറഞ്ഞു. വെറ്റിനറി ഡോക്ടറുമായി സംസാരിച്ച് വാക്സിനേഷൻ എടുക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചതായും മേഖലയിലെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പുപാലം മേഖലയിലാണ് പേപ്പട്ടി ശല്യം അതിരൂക്ഷമായി തുടരുന്നത്. പേപ്പട്ടി ആക്രമണത്തിൽ 5 പേർക്ക് പരിക്കേറ്റു. ഇവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രായാധിക്യത്തിലായ തന്നെ പട്ടി ആക്രമിച്ചതായും പേപ്പട്ടി കടിച്ചതായും വയോധിക പറയുന്നു.
ഓസ് മോട്ടറടിച്ച് ഓസിൽ വെള്ളം കയറണമെന്നിങ്ങനെ ആ ഓസിൻ്റെ ഇതിലിങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നു. പട്ടി വന്ന് തുടയിൽ വന്ന് കടിച്ചു. അപ്പോൾ ഞാൻ പൊറോട്ട ചെയ്യുമ്പോഴാണ് പട്ടീനെ കാണാൻ. അപ്പോൾ ഒരു തട്ട് കൊടുത്തപ്പോൾ പട്ടി കയ്യേലും പിടിച്ച് കടിച്ചു. പട്ടി പെരക്കിയിട്ട് രണ്ടു മൂന്നോളെ ഓടി. അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ ചിറ്റിയെ എടുത്ത് എറിഞ്ഞപ്പോഴാണ് പട്ടി അവിടുന്ന് മാറിപ്പോയത്.
ഇരുമ്പുപാലം മേഖലയിലെ ചില്ലിത്തോട്, മുത്തിക്കാട്, ഞണ്ടാല, 14-ാം മൈൽ, 12-ാം മൈൽ ഭാഗങ്ങളിലാണ് പേപ്പട്ടി ശല്യം അതിരൂക്ഷമായി തുടരുന്നത്. പേപ്പട്ടിയുടെ ആക്രമണത്തിൽ കടിയേറ്റവർ ചികിത്സ തേടി. മേഖലയിലെ ആളുകളെയും വളർത്തുമൃഗങ്ങളെയും പേപ്പട്ടി ആക്രമിച്ച സാഹചര്യത്തിൽ പ്രദേശത്ത് സന്ദർശനം നടത്തിയതായും അതുപ്രകാരം നായയെ പിടിക്കുന്നതിനുള്ള സംഘത്തെ തൊടുപുഴയിൽ നിന്ന് വരുത്തുന്നതിന് എല്ലാവിധ നടപടികൾ സ്വീകരിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ പറഞ്ഞു.
Adimaly പഞ്ചായത്തിലെ ഇരുമ്പുപാലം ഭാഗത്ത് ചില്ലിത്തോട്, മുട്ടിക്കാട്, ഞണ്ടാല, 14-ാം മൈൽ, 12-ാം മൈൽ ഭാഗത്ത് പേപ്പട്ടി നടക്കുന്ന സാഹചര്യം അറിഞ്ഞു. അതിലൊരു 5-6 പേരെ കടിച്ചിട്ടുണ്ട് എന്നറിഞ്ഞു. നമ്മളവരെ പോയി സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെയും കടിച്ചിട്ടുണ്ട് എന്ന് രാവിലെ നമുക്കറിയാൻ സാധിച്ചു. അതിൻ പ്രകാരം പേപ്പട്ടി പിടിക്കുന്നയാളെ തൊടുപുഴയിൽ നിന്ന് വരുത്തുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്തിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെറ്റിനറി ഡോക്ടറുമായി സംസാരിച്ച് വാക്സിനേഷൻ എടുക്കാനുള്ള നടപടികളും രാവിലെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ള ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് Adimaly ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ അറിയിക്കുന്നു.
വെറ്റിനറി ഡോക്ടറുമായി സംസാരിച്ച് വാക്സിനേഷൻ എടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായും പ്രദേശത്തെ ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Adimaly.